ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കറ പിടിച്ചിട്ടുള്ള ബാത്റൂം, വാഷ് ബേസ്, അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ സിങ്ക്, ഇതൊക്കെ തന്നെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. ഈ രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്ര കറ പിടിച്ചിട്ടുള്ള ബാത്റൂമും മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിനാദ്യം നമ്മൾ എടുത്തിട്ടുള്ളത് മുട്ടത്തോട് പൊടിച്ച പൊടിയാണ് കേട്ടോ. മുട്ടത്തോട് നമ്മൾ കഴുകി ഉണക്കി വെച്ച് മിക്സിയിൽ കുറച്ച് ഒരു മാസമൊക്കെ ഒന്ന് ശേഖരിച്ച് വെക്കുമ്പോൾ കുറച്ച് ആവുമ്പോൾ നമ്മൾ എത്രത്തോളം വീട്ടിൽ വാങ്ങുന്നുണ്ടോ അതിനനുസരിച്ച് നമ്മൾ ഒന്ന് കഴുകി ഉണക്കി എടുത്ത് വെച്ച് അതൊന്ന് മിക്സിയിലിട്ട് പൊടിച്ച ആ ഒരു പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു സ്പൂണ് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത്രയും ബേക്കിംഗ് സോഡ, ഒരു മുക്കാൽ സ്പൂണോളം ബേക്കിംഗ് സോഡ കേട്ടോ. നമ്മൾ വളരെ കുറഞ്ഞ അളവിലേ ബേക്കിംഗ് സോഡയൊക്കെ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇത് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ. നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, മുട്ടത്തോട് വെച്ചിട്ട് ഒരുപാട് ടിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഡിഫറെൻ്റ് ആയിട്ടാണ് ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ മുട്ടത്തോട് കുറച്ച് അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക. അപ്പോൾ നമ്മൾ ഒരു മൂന്ന് സ്പൂണോളം മുട്ടത്തോട് പൊടിച്ചതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ കയ്യിൽ ഒരു നാരങ്ങ ഇതുപോലെ ഒന്ന് പഴുത്ത് ഉണങ്ങിയിട്ടുള്ള ഒരു നാരങ്ങയൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് കേടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ജ്യൂസ് നമ്മൾ മുഴുവനായിട്ട് ഇതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാരങ്ങ ഇല്ലാത്തവർക്ക് നമുക്ക് വിനാഗിരി ചേർത്താൽ മതിയാവും കേട്ടോ, നാരങ്ങ തന്നെ വേണമെന്നില്ല. രണ്ടിനും നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നാരങ്ങ ആവുമ്പോഴും നാരങ്ങയ്ക്ക് ഒന്നുകൂടെ ഒരു അധിക റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് നാരങ്ങ വെച്ചിട്ട് ക്ലീൻ ചെയ്തപ്പോഴൊക്കെ. പിന്നെ നമുക്ക് വേണ്ടത് ടൂത്ത് പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കോൾഗേറ്റിൻ്റെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനായി നമ്മൾ കാലിയായിട്ടുള്ള കവറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് മുറിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ടൂത്ത് പേസ്റ്റാണ്. അപ്പോൾ നമ്മളിതൊന്ന് മുറിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുറിച്ച് കഴിഞ്ഞാലും അതിൽ അത്യാവശ്യം നല്ല പോലെ തന്നെ കിടപ്പുണ്ടാവും. അപ്പോൾ നമ്മൾ നല്ല പോലെ തന്നെ ഇതൊന്ന് ഞെക്കി ഇതിൻ്റെ ഉള്ളിലുള്ള ആ ടൂത്ത് പേസ്റ്റൊക്കെ ഒന്ന് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ആ ഒന്ന് കഴുകി ആ ഒരു വെള്ളം കൂടി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ടൂത്ത് പേസ്റ്റ് എന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണോളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അത്യാവശ്യം നല്ലൊരു വലിയ സ്പൂണ് ടൂത്ത് പേസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ടൂത്ത് പേസ്റ്റ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ ഒരു ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് മെയിനായിട്ട് നമ്മൾ ചേർക്കുന്നത് മുട്ടത്തോട് പൊടിച്ചതും അതുപോലെ തന്നെ ടൂത്ത് പേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് കഴുകി അതും കൂടി ഒഴിക്കുന്നുണ്ട്. പിന്നെ ഒരു പതക്ക് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലുള്ള ഡിഷ് വാഷോ ഷാമ്പുവോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള സോപ്പ് പൊടിയോ ഏത് വേണമെങ്കിലും എടുക്കുക. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കുറച്ച് വെള്ളമാണ് കേട്ടോ, വിനാഗിരി ഒന്നുമല്ല, വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. അതിൽ ബേക്കിംഗ് സോഡയൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ബേക്കിംഗ് സോഡയും നാരങ്ങയൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഇതുപോലെ നല്ലൊരു പതഞ്ഞ് പതഞ്ഞ് നല്ല പോലെ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു പതക്ക് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിലുള്ള ഡിഷ് വാഷ് ലിക്വിഡോ അല്ലെങ്കിൽ ഷാമ്പോ സോപ്പ് പൊടിയോ ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. അത് നമ്മുടെ വീട്ടിൽ ഉള്ളത് ഏതാണോ അതിനനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതുപോലെ ഒരു കുപ്പിയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ നമ്മുടെ വെള്ളത്തിൻ്റെ ഒരു ബോട്ടിലാണ്. ഇനി ഇത് നമ്മളൊന്ന് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നമ്മൾ കത്തി വെച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കൈയൊക്കെ മുറിയാണ്ട് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു ടിപ്പ് പലർക്കും അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. ഇതൊന്ന് കറക്റ്റിൽ നമ്മളിതൊന്ന് മുറിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ കത്തി അധികം മൂർച്ചയില്ലാത്തതുകൊണ്ട് തന്നെ കറക്റ്റ് ആ ഒരു ഷേപ്പ് നമുക്ക് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ കത്രിക വെച്ചിട്ട് ജസ്റ്റ് അതൊന്ന് നല്ലൊരു ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ കത്രിക വെച്ചൊന്ന് കറക്റ്റ് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു റബ്ബറാണ് കേട്ടോ. ഈ റബ്ബർ എന്തിനാന്ന് വെച്ചാൽ നമ്മളിതുപോലെ ഒരു കമ്പിയുടെ സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട്. നമ്മൾ ഉപയോഗിച്ച് കുറച്ച് കിച്ചണിൽ ഉപയോഗിച്ച് കുറച്ച് തേഞ്ഞ സ്ക്രബ്ബർ മതി. അപ്പോൾ നമ്മളിത് എന്തിനാണെന്ന് വെച്ചാൽ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഇതാണ് എടുക്കുന്നത്. ഇനി നമ്മൾ ഈ റബ്ബർ മുറിച്ച് ഈ ഒരു സ്ക്രബ്ബറിൻ്റെ ഉള്ളിലേ ഉള്ളിലൂടെ ഇതുപോലെ ഒന്ന് കോർത്തെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ കോർത്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ബോട്ടിലിൻ്റെ ഈ ഒരു ഭാഗത്തുള്ള ഈ ഒരു ഭാഗത്തിലൂടെ നമ്മൾ ഈ ഒരു ഹോൾസിലൂടെ ഈ റബ്ബറൊന്ന് കയറ്റിയെടുക്കണം. എന്നിട്ട് നമ്മളിതിൻ്റെ ആ ഒരു അടപ്പുണ്ടായിരുന്നല്ലോ, അടപ്പിന് നമ്മളൊരു ഓട്ട കുത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ചെറുതായിട്ട് നമ്മളൊരു ഓട്ട കുത്തിയിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ടെന്ന് മീൻസ് നമ്മൾക്ക് ഇത് നൂല് വെച്ചും ചെയ്യാം. അപ്പോൾ നൂലായാലും റബ്ബറായാലും കയറുന്ന വിധത്തിലൊരു ഹോള് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഹോളിലൂടെ നമ്മൾ ഈ ഒരു റബ്ബർ പുറത്തേക്ക് എടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു അടപ്പ് നമ്മളൊന്ന് അടച്ചു കൊടുക്കുക. അതിന് ശേഷം ഈ ഒരു റബ്ബർ നമ്മളിവിടെ കെട്ടിക്കൊടുക്കുക. അപ്പോൾ നല്ല പോലെ തന്നെ നല്ല പോലെ തന്നെ ഒന്ന് വലിച്ച് ടൈറ്റാക്കി കെട്ടിക്കൊടുക്കുക. എങ്കിൽ മാത്രമേ നമുക്കിതൊരു കറക്റ്റ് രീതിയിൽ നമുക്കിത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നല്ല പോലെ തന്നെ വലിച്ച് ഒന്ന് ടൈറ്റിൽ കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ക്ലീൻ ചെയ്യുന്നത് വാഷ് ബേസാണ്. ഇതിൽ നമ്മൾ സ്ക്രബ്ബർ ഉപയോഗിക്കുന്നില്ല കേട്ടോ. നല്ല സ്ക്രാച്ചൊക്കെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൽ സ്ക്രബ്ബർ ഉപയോഗിക്കുന്നില്ല. നമ്മൾ എവിടേക്കാണ് അഴുക്കുള്ളത്, നമ്മൾ ഈ ഒരു വെള്ളം പോകുന്ന ആ ഒരു സ്റ്റീലിൻ്റെ ഭാഗത്ത് നല്ല പോലെ തന്നെ കറുപ്പും ഉച്ചിലൊക്കെ വന്നിട്ടുണ്ട്. അവിടെ കുറച്ച് അധികം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് തുണി വെച്ചിട്ട് തന്നെയാണ് ഒരു തുണി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വാഷ് ബേസ് ഉരച്ചെടുക്കാൻ പോകുന്നത്.
ഇത് വെച്ചിട്ട് ഉരക്കുമ്പോൾ തന്നെ നല്ല പോലെ തന്നെ കറയൊക്കെ നമുക്ക് പോയി കിട്ടും. അപ്പോൾ കുഴൽ കിണറിലെ വെള്ളമൊക്കെയാണ് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ വാഷ് ബേസൊക്കെ ആ ഒരു കളറ് മങ്ങും. അപ്പോൾ ഈ ഒരു കളറ് നല്ല പോലെ തന്നെ ഒരു പുതിയതിൻ്റെ കളറ് കിട്ടാൻ വേണ്ടിയിട്ടും ഒരു തിളക്കം കിട്ടാനും അതുപോലെ തന്നെ നമ്മുടെ ചെളി ഉച്ചിലൊക്കെ പോവാൻ വേണ്ടിയിട്ടും നല്ല പോലെ തന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ കൂടുതൽ കറ പിടിച്ചവരാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇതൊന്ന് ഒഴിച്ച് വെയിറ്റ് ചെയ്യുക, എന്നിട്ട് കഴുകുക. പിന്നെ നമ്മളെടുത്തിട്ടുള്ളത് നമ്മുടെ കിച്ചൺ സിങ്കാണ്. സെയിം നല്ല പോലെ തന്നെ കറുപ്പ് കളറായിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ നല്ല ഒച്ചിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഈ ഒരു ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിക്സ് നമ്മുടെ വാഷ് കിച്ചൺ സിങ്കിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഉരച്ച് കഴുകുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉരക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ ഈ ബോട്ടിൽ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ കമ്പിയുടെ സ്ക്രബ്ബർ വെച്ചിട്ട് ഇതുപോലെ ഉരക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ ആ ഒരു ചെറിയ ചെറിയ കമ്പി തട്ടിയിട്ട് മുറിവാവില്ല. കുറേ സമയം നമ്മൾ പിടിച്ചതുപോലെ ഉരക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ ഒരു വേദനയും മുറിവൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലാവില്ല, മാത്രമല്ല നല്ല പോലെ തന്നെ അഴുക്കും പോവും, നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പം നമ്മുടെ കിച്ചൺ സിങ്ക് നല്ല പോലെ തന്നെ ക്ലീൻ ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല കറയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റൊക്കെ വെക്കുക. ഇപ്പം നമ്മൾ ഒഴിച്ച് ആ സമയം തന്നെ ക്ലീൻ ചെയ്തെടുത്തപ്പോൾ നല്ല പോലെ തന്നെ ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്ലോസറ്റിലേക്ക് നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റാണ് നമ്മൾ ക്ലോസറ്റ് കഴുകുന്നത്. അത് കുറച്ച് സമയം ആ അതിലൊന്ന് ഒഴിച്ച് അതിൽ അവിടെ കിടക്കട്ടെ. പിന്നെ നമ്മുടെ ഈ ഒരു ബാത്റൂമിൻ്റെ ചുമരിലൊക്കെ നല്ല പോലെ തന്നെ അഴുക്കും ചെളിയൊക്കെ പിടിച്ചിട്ടുണ്ട് കണ്ടോ. നമ്മൾ ഒരുപാടൊന്നും വീഡിയോ എടുത്ത് കാണിക്കുന്നില്ല. നമ്മൾ ഉരക്കുന്ന ഭാഗത്തൊക്കെ കണ്ടോ, നമ്മൾ കുറച്ച് ദിവസം വീടൊക്കെ അടച്ചിട്ട് വീണ്ടും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തുറന്നപ്പോൾ നല്ല പോലെ തന്നെ ഇതുപോലെ ഉച്ചിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്തപ്പോഴാണ് കേട്ടോ നമുക്കതൊക്കെ പോയി നല്ല പോലെ തന്നെ നമ്മുടെ ചുമരൊക്കെ ക്ലീനായിട്ട് തന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലിക്വിഡ് നമ്മൾ കുറച്ചധികം നമ്മുടെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ മുഴുവൻ സ്ഥലത്തും ഇത് വെച്ചിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. കണ്ടോ, ഈ ഒരു ഭാഗത്തുള്ള ഈ ഒരു വെള്ള കളറിലൊക്കെ ഉള്ള ചെളി കണ്ടോ, ഇത്രയും ചെളി നമുക്കുണ്ട്. അപ്പോൾ നമ്മളിത് ഒന്ന് വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ കാണാം നമ്മൾ ഉരച്ച ഭാഗത്തൊക്കെ നല്ല പോലെ തന്നെ ക്ലീനായിട്ട് ആ ഒരു ചെളി അഴുക്കൊക്കെ പോയി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല റിസൾട്ടുള്ള ഒന്നാണ്. നമ്മൾ കുഴൽ കിണറിലെ വെള്ളം ഉപയോഗിക്കുന്നവർക്കൊക്കെ വളരെ യൂസ്ഫുള്ളാവും. നമ്മൾ വെള്ളം കുഴൽ കിണറിലെ വെള്ളമാണ്. അപ്പോൾ നമുക്ക് ബാത്റൂമൊക്കെ എത്ര കഴുകിയാലും വൃത്തിയാവാറില്ല, ഒരു മഞ്ഞ കളറിൽ കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്തപ്പോൾ നമ്മുടെ ബാത്റൂം നല്ല പോലെ തന്നെ ക്ലീൻ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചുമര് കഴുകിയ വെള്ളത്തിൻ്റെ കളർ കണ്ടോ, നല്ലൊരു മഞ്ഞ കളറാണ്. അപ്പോൾ നമ്മുടെ ചുമരൊക്കെ കഴുകി നല്ല പോലെ തന്നെ വൃത്തിയായിട്ടുണ്ട്. ഇനി നമ്മുടെ ക്ലോസറ്റിൽ നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, അപ്പോൾ അതിലും നമ്മൾ ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണ്. ഉരച്ചതിന് ശേഷം നമ്മൾ ഒന്ന് ഫ്ലഷ് അടിക്കുമ്പോൾ നല്ല പോലെ തന്നെ വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു ക്ലോസറ്റ് ഒരു മഞ്ഞ കളറിലായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമുക്കതിൻ്റെ കളറ് കണ്ടാൽ തന്നെ അറിയാം നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട്, പുതിയതുപോലെ തന്നെ ബാത്റൂം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.